ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസവിച്ചിട്ട് ഇരുപത്തെട്ട് ദിവസമായിട്ടുള്ള പശുവും കുഞ്ഞും വിൽപ്പനക്കുള്ളതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചങ്ങരംകുളമാണ്. പതിമൂന്ന് ലിറ്റർ പാല് ഇപ്പോൾ കറവയുണ്ട്. ഇരുപത്തെട്ട് ദിവസമായിട്ടേ ഉള്ളൂ പ്രസവിച്ചിട്ട്. പതിമൂന്ന് ലിറ്റർ പാല് ഇപ്പോൾ അവർ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പശുക്കുട്ടിയാണുള്ളത്. പിന്നെ ഇതിന് വില ഉദ്ദേശിക്കുന്നത് എഴുപതിനായിരം രൂപ. മലപ്പുറം ചങ്ങരംകുളമാണ് സ്ഥലം വരുന്നത്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള കൗമാറ്റൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഈ ഒരു പശു നിൽക്കുന്ന തൊഴുത്തിലൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലുള്ള കൗ മാറ്റുകൾ, അതുപോലെ കഴുത്തിൽ കെട്ടുന്ന നല്ല ചന്തമുള്ള ബെൽറ്റുകൾ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും വിലയും എല്ലാം ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നല്ലതാണ് തൊഴുത്തിൽ വിരിക്കുന്നത്. എപ്പോഴും നല്ല വൃത്തിക്ക് തന്നെ കിടക്കും. ഒന്ന് വെള്ളം അങ്ങ് അടിച്ചു വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ വളർത്താൻ പറ്റിയ പശുവാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. പതിമൂന്ന് ലിറ്റർ പാലിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തെട്ട് ദിവസം ആയിട്ടേ ഉള്ളൂ. വാങ്ങിക്കാവുന്നതാണ്. പശുക്കുട്ടിയാണുള്ളത്. വില ഉദ്ദേശിക്കുന്നത് എഴുപതിനായിരം രൂപ. മലപ്പുറം ചങ്ങരംകുളമാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് കച്ചവടം ചെയ്യാം. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ സാധനങ്ങൾ വിറ്റ് പോകുന്നതാണ്. വിചാരിച്ച വിലക്ക് തന്നെ വിൽക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വീഡിയോ അയക്കാനുള്ള നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്, ഡേറ്റും കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.